Kamala international പോലെയും പിണറായി വിജയന്റെ ധർമ്മടത്തെ സ്വർണ്ണസൗധം പോലെയും തേഞ്ഞു പോവുകയാണ് മാധ്യമ വിശ്വാസ്യതയും. പഴയ കേരള കോൺഗ്രസുകാരൻ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് മാധ്യമങ്ങൾക്ക് പുതിയ ആരോപണ തൊഴിലാളി. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്ക് കാനഡയിൽ കമ്പനിയെന്നായിരുന്നു ഷോൺ ജോർജിന്റെ ആരോപണം. അതേറ്റുപിടിച്ച മുത്തശ്ശി മാധ്യമങ്ങൾ തലക്കെട്ടും ബ്രേക്കിംഗും നിരത്തി. അന്തിച്ചർച്ചാ വിദഗ്ധർ ആവേശം കൊണ്ടു. ഒടുവിൽ ടി വീണ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്തതോടെ ജോർജിന്റെ മകൻ ഷോൺ പ്ലേറ്റ് മാറ്റി. ഒരു തെളിവുമില്ലാതെ താനിട്ട അപ്പക്കഷ്ണം കടിച്ചു വലിക്കുന്നത് എന്തിനെന്നാണ് ഇപ്പോൾ ഷോൺ ജോർജ് ചോദിക്കുന്നത്.
അപ്പോൾ എനിക്ക് കിട്ടിയൊരു വിവരത്തിൽ ഒരു വേഗമായിട്ടൊരു ഇൻഫർമേഷൻ, ഞാനൊരു ചൂണ്ടയിട്ട് നോക്കി, ആ ചൂണ്ടയിൽ അവർ കയറി കൊത്തി. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്താൽ ഇവരുമായി കണക്ട് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ ഇനിയും അന്വേഷണം കാനഡയിലേക്കും പോകേണ്ടതായിട്ട് കമ്പനിയുടെ ഡീറ്റെയിൽസ് പിന്നീട് അതിന് പുറത്തുവിട്ട് എല്ലാ ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹമാണ്.
കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഒരു രാഷ്ട്രീയ മാന്യതയും പുലർത്താത്ത അച്ഛന്റെ മകനാണ് ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വിശുദ്ധൻ. ചില മാധ്യമങ്ങൾ ഈ വർഷത്തെ ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുത്ത മാപ്ര എന്നത് അവർക്ക് തന്നെ അലങ്കാരമാവുകയാണ്. വിജിൻ വായാന്തോട്ട്, kairali news, തിരുവനന്തപുരം.